നല്ല തേങ്ങാപ്പാലിട്ട പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ, അടിപൊളിയാണ്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, അധികം ഓവർ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടാണ്ട് നമ്മൾ സാധാ വീട്ടിൽ നിന്നൊക്കെ കറികൾക്ക് ഉപയോഗിക്കുന്ന ഉള്ളി, തക്കാളി ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ഞണ്ട് റോസ്റ്റ്. അപ്പോൾ അതിനായി ആദ്യം പാൻ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച്, അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേ പച്ചമുളകും കൂടി പേസ്റ്റാക്കി വെക്കും, ഇങ്ങനെ ചതച്ച് വെക്കും. എന്നിട്ട് അതിന് അതിൽ നിന്നാണ് ഇത്തിരി ആദ്യം വെളിച്ചെണ്ണയിലിടുക. അത് വെളിച്ചെണ്ണയ്ക്ക് ആദ്യം അതിടുമ്പോൾ ഒരു മസാലേൻ്റെ ടേസ്റ്റ് കിട്ടാനാണ്. ഉള്ളി ഇടുമ്പോൾ ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിന് ശേഷം മാത്രം ഉള്ളി ഇടും. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അതെന്ത് മസാല ആയാലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ആദ്യം വെളിച്ചെണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മൂന്നും കൂടി ഒപ്പരം ചതച്ച് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഉള്ളിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി വഴറ്റിയിട്ട് അതിന് ശേഷം ഇപ്പോൾ ഞാൻ ഓവറായിട്ട് മസാല ആക്കുന്നില്ല, പിന്നൊരു കുറച്ച് ഞണ്ട് റോസ്റ്റ് ആക്കുന്നുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ ഉള്ളിയും തക്കാളിയൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പം ഞാനൊരു വലിയ ഉള്ളിയും ഒരു വലിയ തക്കാളിയും നാല് പച്ചമുളക്, ഒരു ഒരു വെളുത്തുള്ളിയുടെ ഹാഫ് ഭാഗം, അതേ രീതിയിലുള്ളൊരു കഷ്ണം ഇഞ്ചി, ഇത് മൂന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉള്ളി നന്നായി വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് അത് വഴറ്റുക. തക്കാളി പൊത്തി വെച്ച് നന്നായി വേവിച്ച് തക്കാളി നല്ലോണം ഉടച്ചെടുക്കുക. തക്കാളി വെന്താൽ തന്നെ ഇങ്ങനെ സ്പൂൺ വെച്ച് ജസ്റ്റ് അമർത്തുമ്പോൾ തന്നെ തക്കാളി ഉടഞ്ഞ് കിട്ടും. തക്കാളി നന്നായി ഉടച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഇടുക. അപ്പോൾ നല്ലോണം തക്കാളിയൊക്കെ ചതച്ച് അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് ഇടാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, നാല് പച്ചമുളക് ഇടുന്നുണ്ട്. അത്യാവശ്യം ഞണ്ടൊക്കെ ഞണ്ട് റോസ്റ്റൊക്കെ നല്ല എരിവുണ്ടാകുമ്പോഴാണ് പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ തിന്നാൻ ടേസ്റ്റ്. അപ്പോൾ വൃത്തിയാക്കി വെച്ച ഞണ്ടാണിത്. കണ്ടോ, ഇത്ര ഞണ്ടേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞണ്ട് നന്നായി ക്ലീനാക്കി നല്ല വൃത്തിക്ക് കഴുകിയ ഞണ്ട് ആ മസാലയ്ക്കകത്ത് ഇടുക. മസാലപ്പൊടികളൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അധികം വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ തന്നെ കഴുകി വെച്ച ഞണ്ടിടുക. എന്നിട്ട് വേവിനാവശ്യമായ ഒരു ഇത്തിരി വെള്ളം മാത്രമേ ഞാൻ ഇതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ ഞണ്ട് നന്നായി വെന്ത് നല്ല റോസ്റ്റ് പരുവത്തിലാകുമ്പോൾ എടുക്കാം. അപ്പോൾ ഇത് നല്ലോണം വഴറ്റി ഇത്തിരി വെള്ളമൊഴിച്ച് നമ്മൾക്കിത് വേവാൻ വെക്കാം. അപ്പോൾ നന്നായി വെന്ത് വന്ന ഞണ്ടിലേക്ക് കറിവേപ്പില കട്ട് ചെയ്തിടാം. ഒരു അഞ്ചാറല്ലി കറിവേപ്പില ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിടാം. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതൊന്നും കൂടി ടേസ്റ്റ് വരണമെങ്കിൽ ഇതിൽ ചെറുനാരങ്ങ നീര് ചേർക്കണം. തൈര് അതൊന്നും ചേർക്കാൻ പാടില്ല. ചെറുനാരങ്ങ നീര് തന്നെ ഒരു ഹാഫ് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. എന്നാൽ ആ എരിവിനും ഇതൊക്കെ ഒന്ന് ബാലൻസായി, ഇത്തിരി പുളിയാകുമ്പോൾ ബാലൻസായി നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഒരു ഹാഫ് ചെറുനാരങ്ങ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്നും കൂടി തിളച്ച് കുറുകി നല്ല റോസ്റ്റ് പരുവത്തിലാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ചെറുനാരങ്ങ നീരും ചേർത്ത് അധികമൊന്നും തിളപ്പിക്കണ്ട, കുറച്ചും കൂടി ഒന്ന് റോസ്റ്റാകാൻ വെക്കാം. കണ്ടോ, നമ്മൾ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ചപ്പാത്തിക്കും പത്തിരിക്കും എന്തിനാണ് നല്ല കോമ്പോ കോംബോ ആണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം.
കണ്ടോ, അപ്പോൾ പത്തിരിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നല്ല ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my video.